അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മനഃശാസ്ത്ര പഠന ക്ലാസ് ഭാഗം ഇരുപത്തി മൂന്ന്, വിഷയം സമാധാനിക്കുന്ന മനസ്സ്. ഇന്നത്തെ കാലത്ത് അധിക ആളുകളും സമാധാനത്തിന് വേണ്ടി കേഴുകയാണ്. എവിടെയാണ് സമാധാനം? എവിടെ പോയാലാണ് സമാധാനം കിട്ടുക? നാം ജീവിക്കുന്ന ചുറ്റുപാട് സമാധാനമില്ലായ്മയാണ്, കുടുംബത്തിൽ സമാധാനമില്ലായ്മയാണ്, അധ്യാപന രംഗത്ത് സമാധാനമില്ലായ്മയാണ്. അതുകൊണ്ട് എവിടെയാണ് സമാധാനത്തിൻ്റെ കൈത്താങ്ങുകൾ കിട്ടുന്നത്? അതിനുള്ള ഒരേ ഒരു മാർഗം, നാം മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഏർപ്പെടാതെ മറ്റുള്ളവരുടെ വിജയത്തിൽ സന്തോഷിക്കുക. അയൽവാസികളായാലും കൂട്ടുകാരായാലും ആരായാലും അവരുടെ സന്തോഷം നമ്മുടെയും സന്തോഷമാണെന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ആവശ്യമില്ലാത്ത പ്രവൃത്തികളിൽ കൈയിടാതിരിക്കുക. ഇത്തരം കാര്യങ്ങൾ നാം ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിൻ്റെ അകത്തേക്ക് സമാധാനത്തിൻ്റെ കൈത്തിരി വന്നു ചേരും. പടച്ചതമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.